അത് കുട്ടികൾ മുഴുവൻ തിന്നിട്ടില്ല. ആരാ വിളിച്ചണു? ഹലോ, ആ മണിയെ എന്നിപ്പം പറഞ്ഞിട്ടുള്ളൂ ഇന്ന് രാവിലെ. എന്തിയേ പിന്നെ സാജി പിന്നെ എന്തിയേ ഇതിൽ വന്നതുമില്ലാന്നറിഞ്ഞ് ഇങ്ങോട്ടൊക്കെ എനിക്ക് വേറെ കഥ കേൾക്കണോ? ഞമ്മളെ നിസാമു വന്നിക്കണത്തേ. അപ്പോൾ ഓനല്ലേ ഇപ്പോൾ 3 മാസം മുന്നേ പോയി, പിന്നെ 3 മാസമായിട്ടുള്ള പോയിട്ട്. മളേ എന്റെ കഥ പറയണ്ട, നിക്കാൻ കഴിഞ്ഞിട്ട് പിന്നെ ഓളേറ്റ് ഇനി പോകാൻ സ്ഥലവും ബാക്കിയില്ലത്രേ. ആന്ന് ആ ഞാൻ പിന്നെ ഓന്റെ അമ്മയും ഇവരൊക്കെ എനിക്ക് പിന്നെ നിശ്ചയല്ലേ ആരാനെന്തേലും ഉണ്ടെങ്കിൽ കുറ്റം കാണും. എന്നിട്ട് പവനാന്റെ മകൻ വന്നപ്പോൾ ഇടങ്ങേറുമില്ല. ആ ഊട്ടി കൊണ്ടുപോയി എല്ലായിടത്തും കൂടി കൊണ്ടു നടന്നിങ്ങാണ്ട് പണി പോയിട്ട് അതിന്റെ ഇടയിൽ ആരാ പറയും പിന്നെ അവിടെ വലിയൊരു സുഖമില്ലാന്നും പറയുന്നുണ്ട്. പണി ഇതൊക്കെ പിന്നെ പുറത്തം പൊട്ടുങ്ങാണ്ട് പോന്നിക്കുക അതേറ്റേന്നാവോ. എന്നാലും ഉണ്ടല്ലോ രാച്ചിരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിന്നെ കാറും പൊട്ടുങ്ങാണ്ട് തള്ളി മക്കളും അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോയിട്ടും. ഞാൻ.